Mungkin para pengunjung yang dari luar tidak mengenali ha, siapa penyanyi kita tadi.
ഇതൊരു ഷോപ്പിംഗ് മാളല്ല, ഒരു യൂണിവേഴ്സിറ്റിയാണ്, ഒരു എഡ്യൂക്കേഷൻ സെൻ്ററാണ്.
So mungkin boleh uh, introduce sikit, mungkin nak promote I G atau TikTok mungkin.
ഏ
Ha.
മോളുടെ ചെറിയ മോളുടെ കോൺവെക്കേഷൻ സെറിമണി നടക്കുകയാണ് മലേഷ്യയിലെ കൊലാലംപൂരിലെ I I U M International Islamic University of Malaysia. മൂത്ത മകൾ അൽജോഹറ ഓൾറെഡി രണ്ട് കൊല്ലം മുമ്പ് കോൺവെക്കേഷൻ കഴിഞ്ഞു, സ്പേസ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. നമ്മൾ നിങ്ങൾ എൻ്റെ കൂട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ മകളുടെ ഇപ്പോൾ ഇത് കഴിഞ്ഞു, ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് കോൺവെക്കേഷൻ പ്രോഗ്രാം കഴിഞ്ഞു, ഡിഗ്രി പൂർത്തിയാക്കിയിട്ടുണ്ട്. നാല് വർഷത്തെ I C T കോഴ്സാണ് എടുത്തത്. അത്തരം കോഴ്സ് വേണമെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെയാണ് വന്നത്. എന്തൊക്കെ ഫെസിലിറ്റിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്? നമ്മുടെ നാട്ടിലെ ഒരു കോളേജും ഇവിടെയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താ എനിക്ക് ഫീൽ ചെയ്തത്?
ഇവിടുത്തെ കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നാമത് ഇൻ്റർനാഷണൽ കൾച്ചറാണ്, ഇൻ്റർനാഷണൽ എൻവയൺമെൻ്റ് ആണ്. പിന്നെ യൂണിവേഴ്സിറ്റിൻ്റെ പേര് പോലെ തന്നെ ഇൻ്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ നമ്മളെ മേജർ കരിക്കുലത്തിലൊക്കെ ഇസ്ലാമിക് സ്റ്റഡീസ് ഒരു പാർട്ടായിരിക്കും. നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്നോ അതായിരിക്കും മേജർ. പക്ഷേ ഒരു പാർട്ടായിട്ട് ഇസ്ലാമിക് സ്റ്റഡീസും ഖുർആനും എല്ലാം ഉണ്ടാകും.
ഇതൊക്കെ ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ, അതിനപ്പുറം ഇവിടുന്ന് എന്താ ഫീൽ ചെയ്തത്?
പിന്നെ ഓഫ് കോഴ്സ് വേറൊരു രാജ്യത്ത് വരുമ്പോൾ ഒരു ഇൻ്റർനാഷണൽ കൾച്ചർ, അപ്പോൾ ഒരുപാട് രാജ്യത്ത് നിന്ന് ഏകദേശം നൂറിലേറെ രാജ്യത്തിലുള്ള ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റ് കുല്യകളിലായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ടൊക്കെ മിങ്കിൾ ചെയ്യാനും അവരായിട്ടൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാനും കൂടെ പഠിക്കാനും മറ്റ് കൾച്ചറുകളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടും. ഒപ്പം ഇവരുടെ ഇവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള മലേഷ്യൻസിൻ്റെ ഒരു നല്ല ഇസ്ലാമിക് കൾച്ചറും നമുക്ക് പഠിക്കാൻ പറ്റും. യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ആ ഒരു കൾച്ചർ വളരെ സ്പെഷ്യലാണ്.
പിന്നെ അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഇവിടുത്തെ ചാനലുമായിട്ടൊരു മുഖാമുഖം ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഞാനും ചാനലിലും മോളും ലൈവായിട്ട് വന്നിരുന്നു. അവരൊരു ചോദ്യം ചോദിച്ചത് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടി രാജ്യം വിട്ട് ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ക്യാമ്പസിൽ പഠിക്കുമ്പോൾ നമ്മുടെ വാപ്പനെ ഉമ്മനെ കുടുംബത്തെയൊക്കെ മിസ്സാകും അല്ലേ? ആ ഒരു ഫീലിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു അവർ. എന്ത് പറയുന്നു എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ കുടുംബ മറ്റുള്ള കുടുംബത്തിന് വേണ്ടി ഈ ചോദ്യത്തിന് ഉത്തരം?
അവരോട് ഞാൻ പറഞ്ഞത് ഇതാണ്, അതായത് നമ്മളിങ്ങനെ ഒരു പുറത്തൊക്കെ പോയി പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് മാക്സിമം അവിടെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്, അത്യാവശ്യത്തിനുള്ള ഫ്രീഡം ഉണ്ട്. നമുക്കത് നല്ല രീതിക്ക് അത് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് നിന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകൾ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിനെ ഓവർകം ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് ഫ്രണ്ട്ഷിപ്സും നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്സും കമ്മ്യൂണിറ്റീസും സൊസൈറ്റീസും എല്ലാം നമുക്ക് കിട്ടും. ഒരുപാട് വോളണ്ടിയറിങ് വർക്ക്സ്, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, എസ്പെഷ്യലി മുസ്ലിം പെൺകുട്ടികൾക്കുള്ള നല്ല സൗകര്യങ്ങൾ ഇവിടെ വളരെ ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്.
ഈ ഈ ഒരു ചോദ്യത്തിന് എന്തായിരിക്കും അൽജവറ മോൾക്കുള്ള ഒരു ആൻസർ? വീട് വിട്ടൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ പഠിക്കുമ്പോൾ അവരാരൊക്കെയോ മിസ്സാകും അല്ലേ? പല കുട്ടികളും ഭയങ്കര എന്താ പറയുക ടെൻഷനാണ്. അതിനെക്കുറിച്ച് എന്ത് പറയണ്ടത് എനിക്ക്?
അതിൽ കാര്യമായിട്ടുള്ളത് വരുന്ന മിക്ക കുട്ടികളും പതിനേഴ് വയസ്സിന് മുകളിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ്. അപ്പോൾ ഇവിടുത്തെ കണക്കനുസരിച്ച് പക്വതയാർന്ന അഡൾട്ടായ ഒരു ഒരാളെയാണ് ഒരു മനു ഒരു അഡൾട്ടിനെയാണ് അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ ഒരു അഡൾട്ട് ഫേസ് ചെയ്യേണ്ട ലൈഫിൽ എല്ലാ സ്ട്രഗിൾസും ആ കുട്ടിക്ക് അപ്പോൾ സ്ട്രഗിൾ ചെയ്യാൻ ഫേസ് ചെയ്യാനും കെൽപ്പുള്ളവരാണ് ഇവിടെ വരേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ കഴിവില്ലാത്തവർ ഇവിടെ വന്നാൽ ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാനും കൂടെയുള്ള അവസരമാണ്. അപ്പോൾ മിസ്സിങ് എന്നുള്ളതൊക്കെ പറയുന്നത് അതൊരു ഒരു ഹ്യൂമൻ നേച്ചറാണ്. എല്ലാവർക്കും ഒരു മിസ്സിങ് ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. അതിനെ തരണം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും കരുത്തും ഇവിടെ വന്നാൽ, അതിവിടെ മാത്രമല്ല ഏത് ഇന്റർനാഷണൽ പോയി കഴിഞ്ഞാലും ആ കരുത്ത് കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു എൻവയോൺമെൻറ്റ് ഒരു ഫാമിലി കൾച്ചർ പോലെ നമുക്ക് തോന്നും. നമുക്കൊരു മഹല്ല, നമ്മുടെ ഹോസ്റ്റൽസ്, പിന്നെ എല്ലാവരും ഒരു മുസ്ലിം കൾച്ചർ. അപ്പോൾ നമുക്കൊന്നും കൾച്ചർ കൊണ്ടോ ബുദ്ധി ഫുഡ് കൊണ്ടോ നമുക്ക് പറ്റാത്തത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒരു ടേസ്റ്റിൻ്റെ ഡിഫറൻസ് അതൊക്കെയാണ് സാധാരണ നമ്മളെ വീട് മിസ്സാക്കുക. ഫുഡ് ശരിയാവുന്നില്ല അപ്പോൾ വീട് മിസ്സാകും. പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ഒന്നും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഇല്ല, അപ്പോൾ വീട് മിസ്സാകും. കാരണം അതാണല്ലോ നമ്മൾ സാധാരണ വീട്ടിലാവുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, ആ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ മിസ്സിങ് ഇല്ല.
ഇല്ല.
പിന്നെ
അപ്പോൾ ഏതായാലും ബാക്കി വിശദ വിവരമൊക്കെ ഇൻഷാല്ലാ ഞങ്ങൾ കുടുംബത്തോടെ ഈ കോൺവെക്കേഷനിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കും തന്നെ അഡ്മിഷൻ സമയത്തൊക്കെ മലേഷ്യയിൽ വളരെ പെട്ടെന്ന് പോവാം. വിസ പ്രൊസീജിയറൊക്കെ വളരെ ഈസിയാണ്. ഫാമിലി ആയിട്ട് ഇവിടെ വന്നൊരു ടൂറായിട്ട് ഒരു ബോർഡ് ഞാൻ കണ്ടു, എഡ്യൂക്കേഷൻ ടൂറെന്ന്. പല കുടുംബങ്ങളും ഇവിടെ വന്ന് ടൂറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ കുറേ കുടുംബത്തെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഒക്കെ ഈ ക്യാമ്പസിൽ കൊണ്ടുവരും, ഇവിടെയൊക്കെ നടന്ന് കാണിച്ചു കൊടുക്കും. അവർക്ക് എന്തോ ഒരു സന്തോഷം. ഇതൊരു ഒരു കോളേജിൽ വരുന്ന ഫീലിംഗ് അല്ല അല്ലേ? ഇതൊരു ഒരിക്കലും ഒരു കോളേജിൽ ഒരു ക്ലാസ് റൂമിൽ വരുന്നതല്ല, ഇതൊരു പൂന്തോട്ടത്തിൽ കയറിയ ഒരു പാർക്കിൽ കയറിയ ഫീലിംഗ് ആണ് ഇവിടെ. എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ഒരു വലിയൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു കയറിൻ്റെ പുറത്ത് എങ്ങനെ താഴെ ഇറങ്ങാമെന്നുള്ള ട്രെയിനിങ് നടക്കുന്ന റെസ്ക്യൂ. മലേഷ്യയിലെ കോലാലംപൂരിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന റെസ്ക്യൂ ഓപ്പറേഷൻ. കേരളത്തിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്.
ഇനി ആർക്കെങ്കിലും ഈ യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഇത്തരമൊരു ഡിഗ്രികൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ സർക്കാരിൻ്റെ അംഗീകൃത ഔദ്യോഗിക ഒരു ഏജൻസി കൂടിയാണ് എൻ്റെ ഒരു സുഹൃത്ത്. എല്ലാം വിശദമായി അവർ പറഞ്ഞു തരും, അഡ്മിഷനെ കുറിച്ചൊക്കെ പറഞ്ഞു തരും. എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാം. ഞങ്ങളെ രണ്ട് മക്കളും ഓൺലൈനായിട്ടാണ് ചെയ്തത്. പക്ഷേ ചിലതൊക്കെ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻറ്റേഷത്തിൻ്റെ തകരാറായിരിക്കും. എനിവേ, ഈ ക്യാമ്പസ് ഒന്ന് നടന്നു നിന്ന് കാണാം. ക്യാമ്പസ് കണ്ടു കഴിഞ്ഞാൽ ആരും ഇവിടെ വന്ന് കുട്ടികളെ ചേർത്തും. ഇൻ്റർനാഷണൽ ഇസ്ലാമിക് ഇസ്ലാമിക് കൾച്ചർ പൂർണ്ണമായും പാലിച്ചുകൊണ്ടുള്ള ഈ ഒരു ക്യാമ്പസിൽ പല പല കോഴ്സുകളുണ്ട്. വിശദമായും ഈ താഴെയുള്ള നമ്പറിലും താഴെ ഒരു ലിങ്ക് വരുന്നുണ്ട്, ഒരു ഗൂഗിൾ ഫോമുണ്ട്. അത് നിങ്ങൾ പൂരിപ്പിച്ച് അയച്ചാൽ എല്ലാ ഡീറ്റെയിലും അവർ അയച്ചു തരും. അതിൻ്റെ പ്രൈസും ഡീറ്റെയിലൊക്കെ. പ്ലസ് ടു കഴിഞ്ഞാൽ അഡ്മിഷൻ ഉണ്ട്, പി ജി ഉണ്ട്, ഡിഗ്രി ഉണ്ട്, പി എച്ച് ഡി ഉണ്ട്. ഏത് കോഴ്സും നമുക്ക് ഇവിടുന്ന് പഠിക്കാം. വളരെ രസകരമായി പഠിക്കാം.